പ്രതിപക്ഷ യൂണിയനുകൾ പ്രഖ്യാപിച്ച സർക്കാർ ജീവനക്കാരുടെയും അധ്യാപകരുടെയും പണിമുടക്ക് ആരംഭിച്ചു. കോതമംഗലത്ത് പണിമുടക്ക് ഭാഗികമാണ്. ഹാജർ നില കുറവാണെങ്കിലും സർക്കാർ ഓഫീസുകൾ തുറന്നിട്ടുണ്ട്. സ്കൂളുകളും പ്രവർത്തിക്കുന്നുണ്ട്. പണിമുടക്ക് വിജയമാണെന്നാണ് യൂണിയൻ നേതാക്കളുടെ അവകാശവാദം.
പെട്രോളിനും ഡീസലിനും
UTEF സിന്ദാബാദ്!
UTEF സിന്ദാബാദ്!
പണിമുടക്കം, പണിമുടക്കം!
പണിമുടക്കം, പണിമുടക്കം!
ജീവനക്കാരുടെ പണിമുടക്കം!
സംസ്ഥാന സർക്കാർ സമീപനത്തിനെതിരെ പ്രതിഷേധിച്ചും വിവിധ ആവശ്യങ്ങൾ ഉന്നയിച്ചും State Employees and Teachers Organisation SETO ആണ് ഒരു ദിവസത്തെ പണിമുടക്ക് പ്രഖ്യാപിച്ചത്. കോതമംഗലത്ത് വിവിധ സർക്കാർ ഓഫീസുകളിൽ ഹാജർ നില കുറവായിരുന്നു. ഭരണപക്ഷ യൂണിയനുകളിൽപ്പെട്ടവർ ജോലിക്കെത്തി. ഒരു വിഭാഗം അധ്യാപകർ സമരത്തിൽ പങ്കെടുത്തെങ്കിലും സ്കൂളുകൾ പ്രവർത്തിക്കുന്നുണ്ട്. സർക്കാർ ഡയസ്നോൺ പ്രഖ്യാപിച്ചതാണ് പണിമുടക്കിനെ പ്രതികൂലമായി ബാധിച്ചത്. പണിമുടക്കിനോട് പ്രതീക്ഷിച്ചതിലുമേറെ അനുകൂല പ്രതികരണമാണുള്ളതെന്ന് സെറ്റോ ഭാരവാഹികൾ അവകാശപ്പെട്ടു. കോതമംഗലം മിനി സിവിൽ സ്റ്റേഷനിൽ പണിമുടക്കിയ ജീവനക്കാർ പ്രകടനം നടത്തി.
അടിമപ്പണികൾ നിർത്തിക്കൊണ്ട്
പോരാട്ടത്തിൽ അണിചേരൂ!
പോരാട്ടത്തിൽ അണിചേരൂ!
പോരാട്ടത്തിൽ അണിചേരൂ!
പോരാട്ടത്തിൽ അണിചേരൂ!
അധികാരത്തിൽ ആരായാലും,
അധികാരത്തിൽ ആരായാലും,
ആരീ നാട് ഭരിച്ചാലോ,
ആരീ നാട് ഭരിച്ചാലോ,
അവകാശങ്ങൾ നേടിയെടുക്കാൻ.
സമ്മേളനം KPSTA ജില്ലാ സെക്രട്ടറി അജിമോൻ പൗലോസ് ഉദ്ഘാടനം ചെയ്തു. KP Ashraf അധ്യക്ഷത വഹിച്ചു. ജോൺ പി പോൾ, അബിൻസ് കരീം, ശൈലജ ശിവൻ, മുരളി കണിശാമ്പറമ്പിൽ, അന്തുലെ അലിയാർ, അജി P Thomas, NJ Shirley, KM Muhammad, Paulson Thomas, PK Sanoj, M Vijesh എന്നിവർ പങ്കെടുത്തു.
കഴിഞ്ഞ 7 വർഷക്കാലം ഇടതുപക്ഷ സർക്കാർ പിന്നിടുമ്പോൾ സിവിൽ സർവീസിനെയും അധ്യാപക മേഖലയെയും പൊതുവിദ്യാഭ്യാസ മേഖലയെയും എല്ലാം തകർത്തെറിഞ്ഞുകൊണ്ട് കേരളത്തിലെ സാധാരണ ജനങ്ങൾക്ക് ജീവിക്കാൻ പറ്റാത്ത സാഹചര്യങ്ങളിലേക്ക് മുന്നോട്ട് പോകുമ്പോൾ നിരവധിയായ സമരങ്ങൾ നടത്തിക്കൊണ്ട് ഈ സർക്കാരിൻ്റെ ബധിരകർണങ്ങളെ തുറപ്പിക്കാനുള്ള ശ്രമങ്ങളെല്ലാം വിലപ്പോകില്ലെന്ന് കണ്ടപ്പോഴാണ് കേരളത്തിലെ ജീവനക്കാരും അധ്യാപകരും പണിമുടക്ക് എന്ന ഏറ്റവും അവസാന ആയുധത്തിലേക്ക് കടന്നുകൊണ്ട് എന്ന രംഗത്തിറങ്ങിയിരിക്കുന്നത്.
News desk, KCV news.